ലോകത്തെ നടുക്കിയ ഒരു സുപ്രധാന വെളിപ്പെടുത്തലിലേക്കാണ് നമ്മുടെ ശ്രദ്ധ. ഗാസയിലെ സ്ഥിതിഗതികൾ സംബന്ധിച്ച് UN പ്രത്യേക റിപ്പോർട്ടറുടെ നിർണായകമായ പ്രതികരണം. നമുക്കറിയാം, ഗാസ മുനമ്പിൽ നടക്കുന്ന നശീകരണ പ്രവർത്തനങ്ങളെക്കുറിച്ച് അന്താരാഷ്ട്ര സമൂഹം വലിയ ആശങ്കയിലാണ്. ഈ വിഷയത്തിൽ താമസിക്കാനുള്ള ന്യായമായ അവകാശത്തെക്കുറിച്ചുള്ള UN പ്രത്യേക റിപ്പോർട്ടർ, പ്രമുഖ നിയമ വിദഗ്ധൻ Dr. Balakrishnan Rajagopal അൽ ജസീറക്ക് നൽകിയ അഭിമുഖത്തിലെ സുപ്രധാന വിവരങ്ങളാണ് ഇനി നിങ്ങളിലേക്ക്. അഭിമുഖത്തിന്റെ തലക്കെട്ട് തന്നെ ഞെട്ടിക്കുന്നതാണ്. ഗാസ മുനമ്പിലെ നശീകരണ പ്രവർത്തനങ്ങൾ വംശഹത്യയുടെ തലത്തിലേക്ക് ഉയരുന്നു എന്ന് താമസിക്കാനുള്ള അവകാശത്തെക്കുറിച്ചുള്ള UN പ്രത്യേക റിപ്പോർട്ടർ അൽ ജസീറയോട്. വംശഹത്യയും വ്യവസ്ഥാപിത നശീകരണവും. ഡോക്ടർ രാജഗോപാൽ ചൂണ്ടിക്കാട്ടിയ പ്രധാന കാര്യങ്ങൾ പരിശോധിക്കാം. വ്യവസ്ഥാപിത നശീകരണവും വംശഹത്യയും. ഗാസ മുനമ്പിലെ കെട്ടിടങ്ങളും വീടുകളും വ്യവസ്ഥാപിതമായി നശിപ്പിക്കുന്നത് അവിടുത്തെ ജനങ്ങളുടെ ജീവിക്കാനുള്ള എല്ലാ മാർഗങ്ങളെയും ഇല്ലാതാക്കുകയാണ്. കഴിഞ്ഞ 2 വർഷമായി ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വംശഹത്യയുടെ ജനോസൈഡ് ഭാഗമാണ് ഈ നടപടിയെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. വംശഹത്യയുടെ നിർവചനം വെറും ആളുകളെ കൊല്ലുന്നത് മാത്രമല്ല, പാർപ്പിടങ്ങളുടെയും പൗരന്മാരുടെ അടിസ്ഥാന സൗകര്യങ്ങളുടെയും സിവിലിയൻ ഇൻഫ്രാസ്ട്രക്ചർ നാശം വംശഹത്യയുടെ നിർവചനത്തിൽ ഉൾപ്പെടുന്നു എന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. നശീകരണത്തിന്റെ ലക്ഷ്യം. ഈ ക്രൂരമായ നശീകരണ പ്രവർത്തനങ്ങൾക്ക് പിന്നിലെ ലക്ഷ്യമൊന്നു മാത്രം, ഗാസ മുനമ്പിനെ അവിടെ താമസിക്കുന്ന ആളുകൾക്ക് ജീവിതയോഗ്യമല്ലാത്ത ഓർ വാൽഭാലിൽഭധൻ ഒരിടമാക്കി മാറ്റുക. നിയമപരമായ സ്ഥിരീകരണം. ഈ പ്രവൃത്തികളെ നിയമപരമായി അദ്ദേഹം സ്ഥാപിക്കുന്നത് ഇങ്ങനെയാണ്. നിയമപരമായ സ്ഥിരീകരണം. 1948-ലെ വംശഹത്യാ കുറ്റകൃത്യം തടയുന്നതിനും ശിക്ഷിക്കുന്നതിനുമുള്ള കൺവെൻഷൻ അനുസരിച്ചും കഴിഞ്ഞ വർഷത്തെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ICJ വിധി അനുസരിച്ചും ഈ പ്രവൃത്തികൾ വംശഹത്യയുടെ ഭാഗമാണ്. തെളിവുകളുടെ ശേഖരണം. തെളിവുകൾ ശേഖരിക്കുന്നതിൽ UN അതീവ ശ്രദ്ധ ചെലുത്തുന്നു. ദുരിതബാധിതരായ വ്യക്തികളിൽ നിന്നും ഗ്രൂപ്പുകളിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കുന്നു. കൂടാതെ മറ്റ് UN സ്ഥാപനങ്ങളുടെ ഔദ്യോഗിക റിപ്പോർട്ടുകൾ, ഉപഗ്രഹ ഡാറ്റ, മാപ്പുകൾ, ഗവേഷകരുടെ തെളിവുകൾ എന്നിവയെ ആശ്രയിക്കുന്നു. പൗരന്മാരുടെ അടിസ്ഥാന സൗകര്യങ്ങളുടെയും വീടുകളുടെയും നാശത്തിന്റെ തോത് അഭൂതപൂർവമാണ് എന്ന് എല്ലാ സൂചനകളും വ്യക്തമാക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. ഫീൽഡ് വിലയിരുത്തലിനുള്ള അസാധ്യത. സമാനമായ സാഹചര്യങ്ങളിൽ വിദഗ്ധർക്ക് നേരിട്ട് ഫീൽഡ് വിലയിരുത്തലുകൾ നടത്താൻ സാധിക്കാറുണ്ട്. എന്നാൽ UN പ്രതിനിധികളെ ഗാസയിലേക്ക് പ്രവേശിപ്പിക്കാൻ ആരും അനുവദിക്കാത്തതിനാൽ ഇപ്പോൾ ഇത് സാധ്യമല്ല എന്ന ദുഃഖകരമായ കാര്യവും അദ്ദേഹം പങ്കുവച്ചു. സന്ദർശനാനുമതിക്കായി അപേക്ഷിച്ചിട്ടും മറുപടിയില്ല. സന്ദർശനത്തിനുള്ള അപേക്ഷ. ഗാസ മുനമ്പും മറ്റു പലസ്തീൻ പ്രദേശങ്ങളും സന്ദർശിക്കുന്നതിനായി താൻ 1.5 വർഷം മുൻപ് ഇസ്രായേൽ സർക്കാരിനോട് ഔദ്യോഗികമായി അനുമതി തേടിയിരുന്നുവെങ്കിലും ഇതുവരെ മറുപടി ലഭിച്ചിട്ടില്ല എന്നും ഡോക്ടർ രാജഗോപാൽ തുറന്നടിച്ചു. അന്താരാഷ്ട്ര നിയമങ്ങളുടെയും മനുഷ്യത്വത്തിന്റെയും ചോദ്യമുയർത്തുന്ന ഈ വെളിപ്പെടുത്തൽ ഗാസയിലെ പ്രതിസന്ധിയുടെ ആഴം വർദ്ധിപ്പിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി ഉടൻ തിരിച്ചെത്താം. നന്ദി, നമസ്കാരം.